ഒന്നീ ഞങ്ങളെ ബെൻസനെ അവർ തിരിച്ചു തരണം, അല്ലെങ്കിൽ പ്രിൻസിപ്പളും ക്ലാസ് ടീച്ചറും ഈ സ്കൂളിൽ നിന്ന് പോകണം, ക്ലർക്കും പോകണം. സസ്പെൻഷൻ മാത്രം പോരാ, എല്ലാവരും സ്കൂളിൽ നിന്ന് പോകണം.
അല്ല, കുട്ടി റെക്കോർഡ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് സെക്കൻഡ് ബാച്ചിന്റെ കൂടെയാണ്. അതിന് ഇന്ന് പരീക്ഷ നടക്കാനുള്ളതാണ്. അത് സൈൻ ചെയ്ത്.
എല്ലാവർക്കും നമസ്കാരം. കാട്ടാക്കട കുറ്റിച്ചൽ ഒരു സ്കൂളിൽ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ക്ലർക്കിന്റെ പീഡനം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം എന്തായി കേരളത്തിൽ നടക്കുന്നത്? സ്കൂള്, കോളേജ്, നഴ്സിംഗ് കോളേജ്, അങ്ങനെ തുടങ്ങിയ ഓരോ സ്ഥാപനങ്ങളിലും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഓരോ വിദ്യാലയങ്ങളിലും എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയത് മുതലേ കേരളം കത്തി നിൽക്കുകയാണ്. ഏത് നശിച്ച് നാറാണത്തായി കത്തി നിൽക്കുകയാണ്. വെറൈറ്റി വെറൈറ്റി ന്യൂസുകളാണ്. ഒരു പയ്യൻ തന്നെ റെക്കോർഡ് കാണിക്കാൻ പോയപ്പം അവന്റെ അടുത്താണ് ഇവനൊക്കെ കഴിപ്പണം കെട്ട വർത്തമാനം പറഞ്ഞത്. ഈ ക്ലർക്ക് എന്ന് പറയുന്ന നാറി, അവന്റെ ഫോട്ടോ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് അയച്ചാൽ ഞാനെടുത്ത് പുറത്തു വിടാം. ഇവനെയൊക്കെ നാട്ടുകാരറിയണം. ഇവൻ ഒരു കൊച്ചിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ അച്ഛനെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് എന്ത് മൊട്ടയെടുത്ത വർത്തമാനമാണ്. ഏഹ് ഇവനെ പോലുള്ള കഴിപ്പണം കെട്ട നാറികളെ ജയിലിൽ നടത്തിയിടരുത് ഇവനെ. ഇവനൊക്കെ എന്താണ് ഈ പിള്ളേർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ക്ലർക്ക് പോലും ചില ക്ലർക്കുമാർക്കുണ്ട്, ഞാൻ പഠിച്ച കാലത്തുണ്ട്. അവന്റെയൊക്കെ വിചാരം അവനാണ് സ്കൂളും കാര്യമൊക്കെ ഭരിക്കുന്നത് അവന്മാരുടെ വിചാരം. ഇത്തരം തോന്നലുകൾ കാരണം തന്നെയാണ് ഇവിടെ ഓരോന്നും നടക്കുന്നത്. ബെൻസൺ എന്ന് പറയുന്ന പയ്യൻ സ്വയം ജീവൻ എടുക്കണമെങ്കിൽ അവൻ എന്ത് മാത്രം ആ കുട്ടിയെ മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂളിലും ഓരോ വിദ്യാലയങ്ങളിലും ഓരോരുത്തന്മാരും ഇതുപോലെ തന്നെയാണ് കാട്ടിക്കൂട്ടുന്നത്. പ്രിൻസിപ്പൾ അടക്കം, പ്രിൻസിപ്പൾ അവിടെ നിന്നിട്ട് മെഴുകി തെയ്യം കളിക്കുകയാണ്. എല്ലാം ഞാൻ കൊട്ടുക്കാം, എല്ലാം ഞാൻ കൊട്ടുക്കാം, ഓരോന്നും അവിടെ കിടന്ന് തെയ്യം കളിച്ച് സംസാരിക്കുകയാണ്. ദയവ് ചെയ്ത് ഈ സ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് അവന്റെ ഫോട്ടോ എനിക്ക് അയച്ചാ. ആ ക്ലർക്ക് എന്ന് പറയുന്ന നാറിയുടെ അവനെ ജനങ്ങൾ അറിയണം. റെക്കോർഡ് കാണിക്കാൻ വന്ന ഒരു കുട്ടിയുടെ അടുത്ത് ആ കുട്ടിയുടെ വീട്ടിലുള്ളവരെ വിളിച്ച് മോശമായിട്ട് പെരുമാറണമെങ്കിൽ അവൻ ക്ലർക്കല്ല, അവൻ ക്ലർക്കല്ല. പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് ഒരുപാട് ന്യൂസുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോവൻ സ്വാമിയിൽ തുടങ്ങിയ റിപ്പോർട്ടുകളാണ് ഇന്ന് വന്ന് നിൽക്കുന്നത്. ആ കുറ്റിച്ചൽ കാട്ടാക്കടയിലും ഈ ഒരു വിഷയം വന്നിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ. എന്നാൽ ആദ്യം ഞാൻ ന്യൂസ് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം ബാക്കി.
നമസ്കാരം. കാട്ടാക്കട കുറ്റിച്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂളിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ ക്ലർക്കിനെ സസ്പെൻഡ് ചെയ്തു. Paruthippally government V H S എസിലെ ക്ലർക്ക് ജെ സനലിനെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. Kuttichal vocational higher secondary school വിദ്യാർത്ഥി കുറ്റിച്ചൽ എരുമക്കുഴി സ്വദേശി ബെൻസൺ എബ്രഹാമിനെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൊല്ലം മേഖലാ അസിസ്റ്റന്റ് ഡയറക്ടറും Paruthippally government V H S S പ്രിൻസിപ്പലും സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്കൂളിലെ ക്ലർക്കാണ് കുട്ടിയുടെ മരണത്തിന് പിന്നിലെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. സ്കൂളിൽ പ്രൊജക്ട് കൊടുക്കാൻ പോയപ്പോൾ ക്ലർക്ക് പരിഹസിച്ചുവെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. കുട്ടിയെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം പരാതി നൽകിയിരുന്നു. തെരച്ചിൽ നടത്തുന്നതിനിടെ ഇന്നലെ രാവിലെ ആറ് മണിയോടെയാണ് മൃതദേഹം കണ്ടത്. ബെൻസന്റെ പ്രൊജക്ട് സീൽ ചെയ്ത് നൽകാൻ ക്ലർക്ക് വിസമ്മതിച്ചു എന്നതാണ് ബന്ധുവിന്റെ ആരോപണം. ക്ലർക്കിന്റെ മാനസിക പീഡനമാണ് കുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും ബെൻസന്റെ മാതൃ സഹോദരൻ സതീശൻ പറയുന്നു. റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാൻ സ്കൂളിന്റെ സീൽ ആവശ്യമാണ്. ഇതിനായി വി എച്ച് എസ് സി അധ്യാപകൻ കുട്ടികളെ ഓഫീസിലേക്ക് വിട്ടു.
ഓഫീസിലെ ക്ലർക്കാണ് കുട്ടികളെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. സീലെടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അസഭ്യം പറഞ്ഞു. ഈ ക്ലർക്കാണ് മരണത്തിന് ഉത്തരവാദി. ഇത് ആരാണെന്ന് വ്യക്തമാക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നും സതീശൻ ആരോപിച്ചിരുന്നു. ക്ലർക്ക് പരാതി നൽകിയതിന്റെ പേരിൽ പ്രിൻസിപ്പൽ കുട്ടിയുടെ മാതാവിനെ വിളിച്ച വിവരം പറഞ്ഞിരുന്നു. രാവിലെ അമ്മയെ വിളിച്ചുകൊണ്ട് വരണമെന്നും പ്രിൻസിപ്പൽ ബെൻസനോട് നിർദ്ദേശിച്ചു. വൈകിട്ട് ബെൻസൺ വീട്ടിലെത്തിയപ്പോൾ മാതാവ് ഇക്കാര്യം തിരക്കിയിരുന്നുവെന്നും വഴക്ക് പറഞ്ഞെന്നുമാണ് റിപ്പോർട്ട്.
ഈ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പോട്ടെ, ഇനി തെറ്റ് ചെയ്തെങ്കിൽ കൂടി പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ഈ ക്ലർക്ക് എന്ന് പറയുന്ന പരനാറി എന്തിനാണ് ആ കുട്ടിയുടെ തന്തയ്ക്ക് വിളിച്ചത്? എന്തിനാ? ഇവനൊക്കെ എന്ത് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഇങ്ങനെയാണോ പിള്ളേരെ പഠിപ്പിച്ച് മുന്നോട്ട് വിടേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഈ ക്ലർക്ക് എന്ന് പറയുന്ന നാരയ്ക്ക് ആരാണ് സീലും കോപ്പും എടുത്ത് കൊടുത്തിട്ടുള്ളത്? പ്രിൻസിപ്പളിന് ഇതിനുള്ള തീരവിത്തെടുക്കാനുള്ള സമയമൊന്നും അവിടെ ഇല്ലേ? എന്ത് തേങ്ങയാടാ നടക്കുന്നത്? ഇതൊക്കെ സ്കൂളാ. കാട്ടാക്കട കുറ്റിച്ചല് നാണം കെടുത്തി ട്രിവാൻഡ്രം എന്ന് പറയുന്ന ജില്ലയ്ക്ക് നാണക്കേടായിട്ട് ഓരോ ദിവസവും ഓരോ സംഭവങ്ങളും ഇവിടെ നടക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ കാരണം തന്നെ ഈ നാട് നാറിക്കൊണ്ടിരിക്കുകയും തന്നെ. പ്രത്യേകിച്ച് നാടിന്റെ കേസ് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ചിലപ്പോൾ പിള്ളേരാകുമ്പോൾ പഠിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കാണും. ഞാൻ സ്കൂളിൽ പഠിച്ചാൽ നമ്മൾ കുറച്ചൊക്കെ അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് നമ്മൾ ആരും തലക്കറി മേയാറില്ല. ഈ ക്ലർക്കിന് ഇവന്റെ അടുത്ത് എന്തെങ്കിലും ചൊരുക്കുണ്ടായിരുന്നെങ്കിൽ അവന്റെ വീട്ടിൽ അത് വിളിച്ചു പറഞ്ഞ് കാര്യങ്ങൾ അങ്ങനെ രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റും. പകരം ആ കുട്ടിയുടെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് ഇവൻ മറുപടി പറയേണ്ടത്. ഇവനൊക്കെ ഒരു ക്ലർക്കാണ്, ഇവനൊക്കെ ആരവിടെ ജോലിക്ക് പിടിച്ചിരുത്തിയത്? ഏഹ് ഇവരൊക്കെ എന്ത് എന്ത് തേങ്ങയ്ക്കാണ് അവിടെ കയറിയിരിക്കുന്നത് ജോലിക്ക് എന്ന് പോലും? ക്ലർക്ക് വരുന്ന പിള്ളേരെ തന്തയ്ക്ക് വിളിക്കാനാണോ ക്ലർക്കിലെയും കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നവനൊക്കെ? ഏഹ് ഈ പ്രിൻസിപ്പളിനെ കുറച്ച് മെഴുകലുണ്ട്, അങ്ങും ഇങ്ങും തൊടാതെ കിടന്ന് ഊരിന്റെ തട്ടി കളിക്കുകയാണ്. എനിക്കൊന്നും അറിഞ്ഞൂടെ, ഞാനിതൊന്നും കണ്ടില്ലേ, ഞാനതൊന്നും കേട്ടില്ലേ, എനിക്കൊന്നും അറിഞ്ഞൂടെ. പിന്നെ എന്ത് കീരത്തിനാണ് സ്കൂളിൽ കയറിയിരിക്കുന്ന പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു ഒന്ന് തേങ്ങ അറിയത്തില്ലെങ്കിൽ എനിക്ക് അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും കണ്ടില്ലേ, എല്ലാത്തിനും അങ്ങ് ഒഴിഞ്ഞു മാറാൻ സ്കൂട്ടായി രക്ഷപ്പെടാന്. ക്ലർക്കിനെ അറിഞ്ഞൂടെ, പിള്ളേരെ അറിഞ്ഞൂടെ, സ്കൂളിൽ എന്താണ് നടന്നതെന്ന് അറിഞ്ഞൂടെ, ഞാൻ ലാബിലായിരുന്നു അന്ന്. പിന്നെ എന്തിനാണ് പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നത്? അയ്യോ കേൾക്കാം.
ഇന്നലെ ആക്ച്വലി ഇന്ന് പബ്ലിക് എക്സാം നടക്കാതിരിക്കുകയായിരുന്നു ഈ കുട്ടിയുടെ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു മോഡൽ എക്സാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ കുട്ടി സെക്കൻഡ് കുട്ടി സെക്കൻഡ് ബാച്ചിലാണ്. ആ അപ്പോൾ സെക്കൻഡ് ബാച്ചിലാണ് കുട്ടി. അപ്പം ഞാൻ പല അതേപോലെ പബ്ലിക് എക്സാം വേറെ നടക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ എക്സാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും റെക്കോർഡിൻ്റെ ഫ്രണ്ട് പേജ് ഞാൻ സൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ സൈൻ ചെയ്യുന്നതും സീൽ വെക്കുകയും ചെയ്യാറുണ്ട്.
അതാണ് സാധാരണ ഉള്ള കീഴ്വഴക്കം. പ്രിൻസിപ്പളാണ് സൈൻ ചെയ്ത് സീൽ വെക്കേണ്ടത്. പിന്നെ എങ്ങനെയോ ക്ലർക്കിന്റെ കയ്യിൽ സീലൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി ക്ലർക്ക് അവിടെ നിന്ന് സീലടിച്ച് കളിക്കട്ടെന്ന്. അങ്ങനെയാണ് അവൻ അവിടെ പറഞ്ഞ പിള്ളേരെ തന്തയ്ക്ക് വിളി. സൂപ്പറാ, നല്ല സ്കൂൾ. ഏത് സ്കൂള്? കാട്ടാക്കട കുറ്റിച്ചലിലുള്ള സ്കൂളാണ്. സ്കൂളിലെ പേരാദ്യം പറഞ്ഞാൽ മറന്നു, നിങ്ങളൊന്നുകൂടി കേട്ടു. എല്ലാവരും അവിടെ തന്നെ പഠിക്കാൻ വിടണം കേട്ടോ. അവിടുത്തെ പ്രിൻസിപ്പള് ക്ലർക്കൊക്കെ നല്ല സൽ സ്വഭാവികളായിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ പിള്ളേരാകുമ്പോ കുറച്ച് കന്നന്തിരിവുകൾ കാണിക്കും. അത് നമ്മൾ പറഞ്ഞ് നേർവഴിയിലാക്കുകയാണ് ചെയ്യാൻ. പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ പത്ത് എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ എല്ലാവരും കന്നന്തിരിവുകൾ കാണിക്കും. അത് പറഞ്ഞ് നേരെയാക്കി വേണം വിടാൻ. മറിച്ച് അവന്റെയൊക്കെ തന്തയ്ക്കല്ല വിളിക്കേണ്ടത്, വീട്ടിലുള്ളവരല്ലേ ചീത്ത വിളിക്കേണ്ടത്. ചീത്ത വിളിച്ചല്ല വിടേണ്ടത്. ഇവനെന്ന് ക്ലർക്കാണ്. ഇവനൊക്കെ എന്ത് ഏത് അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലം അവിടെ ജോലി ചെയ്തത്? സസ്പെൻഷൻ എന്ന് പറഞ്ഞ തേങ്ങയും കൊടുത്തല്ല അവനൊക്കെ വിടുന്ന. ഒരു കുട്ടിയുടെ തന്തയ്ക്ക് അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡിസ്മിസ് ഹിം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവനെ ഇനി വച്ച് പൊറപ്പിക്കരുത്. ഒരു സ്കൂളിലും ഒരു കോളേജിലും ഒരു തേങ്ങയ്ക്കും ഇവനെയൊന്നും വച്ച് പൊറപ്പിക്കരുത്. ഇവ എന്താണ്, ഏത് അടിസ്ഥാനത്തിലാണ് ഇവനൊരു ക്ലർക്കായി മാറിയത്? ക്ലർക്ക് പോലും ഇവനൊക്കെ ജോലി തെറപ്പിക്കണം, എന്നാലേ അവനൊക്കെ പഠിക്കത്തുള്ളൂ. അതുപോലെ ഇവനെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. കോളേജിലുള്ള ഒരു കുട്ടിയുടെ തന്തയ്ക്ക് വിളിച്ച ഒരുത്തനാണ് ഇവനെ വെറുതെ വിടരുത്.
അപ്പം ഇന്നലെ ആണെങ്കിൽ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ എടുക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ മടക്കാട് സ്കൂളിൽ പോയതുകൊണ്ട് റൗണ്ട് സീല് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം അങ്ങനെ പഴയ സീലാണ് ഓഫീസിലുള്ളത്. ആ സീല് സീല് വെക്കാനായിട്ട് കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടുക ചെയ്യുക. അപ്പോൾ ഓഫീസിൽ സംഭവിച്ചതിനെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് ഇപ്പം അങ്ങോട്ട് പോയതെന്ന് ചോദിച്ചു. അപ്പം നീ പോകാൻ കാരണം നിൻ്റെ കയ്യിൽ റെക്കോർഡ് ഇപ്പോൾ അവൻ്റെ ഞാൻ സൈൻ ഇട്ടിട്ടില്ലായിരുന്നു. കാരണം സെക്കൻഡ് ബാച്ചിലുള്ള കുട്ടിയാണ്, ഉച്ച കഴിഞ്ഞാണ് റെക്കോർഡ് കൊണ്ട് തരേണ്ടത്. അപ്പോൾ അവൻ്റെ ഇതല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ കുട്ടി തന്നെ എന്നോട് പറഞ്ഞു എൻ്റെ അല്ല ടീച്ചർ, ഞാൻ വേറൊരാളുടെ കൊണ്ടാണ് പോയെന്ന് ചോദിച്ചു. ആരുടെയാണെന്ന് ചോദിച്ചിട്ട് ആൾ പറഞ്ഞില്ല, എന്താ ആരുടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും കാര്യം ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, ഞാൻ സംസാരിച്ചു. പിന്നെ ഞാൻ ആ തിരക്കിലായതുകൊണ്ട് മറ്റു അധ്യാപകരും അവനോട് സംസാരിച്ചു. പിന്നെ അത് ശാന്തമായി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്
അതെ അതെ, എല്ലാം ശാന്തമാക്കി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും സംസാരിച്ചു, എല്ലാം ശാന്തമാക്കി. ഞാൻ പിന്നെ അന്വേഷിക്കാനൊന്നും പോയില്ല. പ്രിൻസിപ്പളിന് ഇതൊന്നും അന്വേഷിക്കേണ്ട സമയമില്ല. സീലൊക്കെ എടുത്ത് ആരെങ്കിലും കൊടുക്കും, ആരെങ്കിലും ഒക്കെ സീലടിക്കടേ, ആരെങ്കിലും ഒക്കെ ഒപ്പിടറേ, എനിക്കിതിനൊന്നും വയ്യടേ, ഞാൻ ചുമ്മാ വരുന്നടേ, ശമ്പളം വാങ്ങാൻ വരുന്നടേ, വാങ്ങിയിട്ട് തിന്നുന്നടേ, പോകുന്നടേ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്ക് മനസ്സിലായത് പ്രിൻസിപ്പൽ മാഡം.
ക്ലർക്കുമായിട്ട് അവിടെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലാബിലായിരുന്നു, ലാബ് നമ്മുടെ മുകളിലാണ്. അപ്പം ഞാൻ എക്സാമിന് നിൽക്കുകയാണ്.
അല്ല, ടീച്ചർ അതിനുശേഷം അന്വേഷിച്ചിരുന്നു എന്താണ് സംഭവം എന്ന്?
സംഭവം ചോദിച്ചാൽ അയാൾ അങ്ങനെ സംസാരിച്ചില്ല. ക്ലർക്ക്
കുട്ടി പരാതിയായിട്ട് എന്താ ടീച്ചറോട് പറഞ്ഞത്?
പരാതിയായിട്ടല്ല പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ, നമുക്ക് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാനാണല്ലോ സീല് വെച്ച് തരുന്നതെന്ന് പറഞ്ഞു.
ഇത് രണ്ടും ഉണ്ടായിട്ടില്ലെങ്കിൽ
ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് രണ്ടും ഉണ്ടായിട്ടില്ല എന്ന് മാഡം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്താൻ വേണ്ടി ശ്രമിച്ചത് മാഡം?
എങ്ങനെ?
ഇപ്പൊ പറയുന്ന ഈ ക്ലർക്ക് അങ്ങനെ സംസാരിച്ചില്ലെന്ന് മാഡം പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പം പറഞ്ഞത് അങ്ങനെയാണ്, അങ്ങനെ സംസാരിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അയാളോട് ക്ലർക്ക് പറഞ്ഞിട്ടില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല അത്. ഞാൻ ലാബിലായിരുന്നു. ആ ഞാൻ അറിയില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്ന് അവിടെ സംഭവിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, കുട്ടി കുട്ടിക്ക് പരാതിയുമില്ല, ക്ലർക്ക് അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് രക്ഷകർത്താക്കളെ വിളിച്ചു വരുന്നത്?
ക്ലർക്ക് പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സാർ. ഞാൻ അവിടെ ഇവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്, രക്ഷകർത്താവിനെ വിളിച്ചത്.
അതായത് ഈ ക്ലർക്ക് എന്തെങ്കിലും പരാതിയായിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ രക്ഷകർത്താക്കളെ വിളിക്കേണ്ട കാരണം എന്താ?
ഇല്ല ഇല്ല ഇല്ല.
എന്റെ അടുത്തൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ലാബിലായിരുന്നു, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ഒന്നും കേട്ടിട്ടില്ല, പിന്നെ ഞാൻ ഒട്ടും അന്വേഷിച്ചിട്ടുമില്ല, എനിക്കിവിടെ ഒരു റോളും ഇല്ല, എന്നെ ആരും തിരിഞ്ഞു നോക്കരുതേ എന്നുള്ളൊരു ടോക്കാണ് നമ്മുടെ പ്രിൻസിപ്പൽ മാഡം. എന്തായാലും കലക്കി മാഡം, നിങ്ങളെ പോലത്തെ പ്രിൻസിപ്പളായിരുന്നു നമ്മുടെ കേരളക്കാരൊക്കെ ആവശ്യം. സൂപ്പർ. ഇതൊക്കെ പ്രിൻസിപ്പൾ ആയിരുന്ന സ്കൂൾ മുടിയത്തേ ഉള്ളൂ. എടാ, ഈ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാസാമാസം വന്ന് ശമ്പളം എണ്ണി വാങ്ങിച്ചുകൊണ്ട് നക്കിക്കൊണ്ട് പോകേണ്ട മൈൻഡ് സെറ്റ് ആയിരിക്കരുത്. അത് പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, ടീച്ചർ ആയിക്കോട്ടെ, ക്ലർക്ക് ആയിക്കോട്ടെ, ഏതൊരു സ്ഥാപനം ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അന്വേഷിച്ച് അതിന് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. പ്രിൻസിപ്പൾ പോലും എനിക്കൊന്നും അറിഞ്ഞുകൂടെന്ന് എങ്ങനെ പറയാൻ തോന്നുന്നത്? ഈ ക്ലർക്ക് ആരെന്നെങ്കിലും അറിയാവോ? ഈ പയ്യന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി ആ ക്ലർക്കിനെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയാമോ? എവിടെ അല്ലേ?
അല്ല, കുട്ടി റെക്കോർഡ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് സെക്കൻഡ് ബാച്ചിൻ്റെ കൂടെയാണ്. അതിന് ഇന്ന് പരീക്ഷ നടക്കാനുള്ളതാണ്. അത് സൈൻ ചെയ്ത് സ്പൈറൽ ബൈൻഡ് ചെയ്താൽ മാത്രമേ ചെയ്യിക്കാൻ പറ്റുള്ളൂ. ഇല്ല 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 അവൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. ഞാനത് എന്നിട്ട് അത് കഴിഞ്ഞ് മോഡൽ എക്സാം കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. അല്ലല്ല, അവൻ സീൽ വെക്കാൻ പോയത് അവൻ്റെ റെക്കോർഡല്ല. അല്ല, അത് ഞാൻ സൈൻ ചെയ്ത് കൊടുത്താലേ സീൽ വെക്കാൻ പോകത്തുള്ളൂ.
പിന്നീട് ആ കുട്ടിയുടെ റെക്കോർഡ് സൈൻ ചെയ്ത് കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് സീലും വെച്ച് ഞാൻ തന്നെ സീൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഫ്രണ്ടിലത്തെ കടയിൽ എന്തോ സ്പൈറൽ ബൈൻഡ് ചെയ്യാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ചിട്ടേ പോകാവൂ, കാരണം രാവിലെ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ആയിരിക്കും, ആൺകുട്ടികളുള്ള ബാച്ച് ഫസ്റ്റ് ബാച്ചാണ്. അല്ല, കുട്ടി മോശമായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പം അത് അറിയിക്കാൻ വേണ്ടി കുട്ടി തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു ക്ലർക്കുമായിട്ട്. അങ്ങനൊന്നും അങ്ങനൊന്നും എന്നോട് പറഞ്ഞില്ല കുട്ടി. അല്ല, കുട്ടി എന്നോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ, നമ്മുടെ പ്രിൻസിപ്പൽ മാഡം എന്തോ മോശമായിട്ട് സംസാരിച്ചെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അവിടെ തന്തയ്ക്കുള്ളി നടന്നതൊന്നും അറിഞ്ഞിട്ടില്ല. പാവം നമ്മുടെ പ്രിൻസിപ്പൾ. ആരും കുറ്റപ്പെടുത്തരുത് കേട്ടോ. ആരും ഒരു കാരണവശാലും പ്രിൻസിപ്പൽ മാഡത്തിനെ കുറ്റപ്പെടുത്തരുതേ. പാവമാണ്, അവിടെ നടക്കുന്നൊന്നും അറിയാത്തൊരു മേഡമാണ്. പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ. എനിക്കൊരു ബോർഡും ഒരു കസേര മാത്രമേ ഉള്ളൂ. എനിക്ക് അവിടെ നടക്കുന്നൊന്നും അറിയത്തില്ലേ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരു പ്രിൻസിപ്പളിനാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. സുഹൃത്തുക്കളെ, പ്രിൻസിപ്പൾ ആയാലും എങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയാ അതാ എല്ലാവരും കൂടി ചൂണ്ടിക്കാണിച്ച് ഇവരെ കണ്ടു പട്ടി. എന്ത് കഷ്ടോടാ. അയ്യോ, ഞാൻ അവിടെ എന്തൊക്കെ പറയണ കേട്ട്. എനിക്കിവിടെ റോള് മാത്രമേ ഉള്ളൂ, ഞാനല്ലേ ഇവിടെ ഭരിക്കുന്നത്, ക്ലർക്കാണ് ഇവിടെ ഭരിക്കുന്നത്. ആ ഒരു മൈൻഡ് സെറ്റിലാണ്. എന്തായാലും കൊള്ളാം, നല്ല പ്രിൻസിപ്പളും നല്ല ക്ലർക്ക്. എങ്ങനെയാണ് ഇത്തരം ആൾക്കാരെയൊക്കെ ചൂസ് ചെയ്ത് സ്കൂളുകളിൽ എടുത്തതെന്നാണ് എനിക്ക് അറിയേണ്ടത്. നല്ല ആടി പൊളി സൂപ്പർ കേട്ടോ. ഇങ്ങനെ ആയിരിക്കണം, ഇത് മാറരുത്, ഇങ്ങനെ തന്നെ ഇരിക്കണം. ഇനി ഈ കുട്ടിയുടെ അമ്മാവൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഇന്ന് ഇവിടെ സ്കൂളിൽ വരണമല്ലോ, അതുകൊണ്ട് എൻ്റെ സിസ്റ്റർ മോനോട് ചോദിച്ചു, മോനെ എന്താണ് വിഷയം, എന്താണ് വിഷയം? അപ്പോഴാണ് അവൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴും ഞങ്ങൾ ഈ പ്രശ്നം തണുപ്പിക്കാനാണ് നോക്കണേ. അപ്പോഴും പറഞ്ഞത് അദ്ദേഹം ഒരു പ്രായമുള്ള ആളല്ലേ, അത് നിനക്കും ക്ഷമിച്ചുകൂടായിരുന്നോ? ഇത് കൂടെ കേട്ടപ്പോൾ ഇവിടുന്ന് അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നത് ഇവിടെ നിന്ന് കിട്ടിയ ഡോസ് അത്ര ചെറുതല്ലാത്ത ഡോസായിരുന്നു എന്ന്. അവന് ഈ ഒരു പതിനാറ് വയസ്സുകാരന് താങ്ങാൻ പറ്റുന്ന ഒരു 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 ഷോക്കല്ല ഇവിടുന്ന് കൊടുത്തു വിട്ടത്. അവന് വേറെ കുടുംബ പ്രശ്നങ്ങളൊന്നും ഉള്ള ആളല്ലല്ലോ അവൻ. അപ്പൊ പറഞ്ഞത് നിങ്ങളും എന്നെയാണോ കുറ്റപ്പെടുത്തുന്നത്? കാര്യം നമ്മുടെ മക്കളെ നേരായ വഴിയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പറയുന്നത്. കാര്യം അവൻ ചെയ്തത് ശരിയാണെങ്കിൽ പോലും നീ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ. കാര്യം അവൻ വേറൊരു ഫോൾട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് കേട്ടപ്പോൾ നിങ്ങളും കൂടി എന്നെ എന്നെ ഒറ്റപ്പെടുത്തുന്ന, എന്നെയാണോ കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാനുള്ളത് കൊണ്ടാണല്ലോ ഇത് സംഭവിക്കുന്നത്. ഈ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളൊക്കെ ഉള്ളത് ഞാനുള്ളത് കൊണ്ടാണല്ലോ, ഞാനങ്ങ് തീർന്നു തരാം. പക്ഷേ നമ്മളൊക്കെ എടുത്തത് അതൊരു കോമൺ ടോക്കായിട്ടാണ്. സാധാരണ ഞങ്ങളുടെ വീടുകളിലും പറയാറുണ്ട്, നമ്മളും പറയാറുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ. പക്ഷേ അവൻ്റെ മനസ്സിൽ ഇത്രത്തോളം വിഷമമുണ്ടെന്ന്, കാര്യം ഇത്രത്തോളം ഹറാസ് ചെയ്യപ്പെട്ടിരുന്നു അവനിവിടെ.
നമ്മളൊന്ന് ആലോചിക്കുക ആ പയ്യന്റെ മാനസികാവസ്ഥ. അവന്റെ തന്തയ്ക്ക് അവിടുത്തെ ക്ലർക്ക് എന്ന് പറയുന്ന ഒരു നാറിയാണ് വിളിച്ചിട്ടുള്ളത്. അത് ഒരിക്കലും അവനെ കൊണ്ട് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് പ്ലസ് വൺ പ്ലസ് ടു ആ സമയം തന്നെ, ആ സമയത്ത് ഒരിക്കൽ പി ടി എ മീറ്റിംഗ് എന്റെ അമ്മ വന്ന സമയത്ത് അവിടെ ഉള്ള ഒരു അധ്യാപകൻ, അധ്യാപകൻ എന്ന് പറയുന്ന മഹത് വ്യക്തി എന്നെ എന്റെ കൂട്ടുകാരനെ പറ്റിയിട്ട് പച്ച ആഭാസം വിളിച്ചു പറഞ്ഞു. പച്ച ആഭാസം എന്ന് വെച്ചാൽ ഇവനൊക്കെ എന്തിനാണ് ഇവിടെ വരുന്നതെന്ന് പോലും അറിയത്തില്ല എന്നുള്ള രീതിയിൽ പച്ച ആഭാസം വിളിച്ചു പറഞ്ഞു. പറയാൻ കൊള്ളത്തില്ല, ഞാൻ പറയുന്നില്ല, അമ്മാതിരി ലെവലിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും എന്റെ കൂട്ടുകാരനെ കിളി പറഞ്ഞിരിക്കണേ, എന്തുവാടാ ഇത് എന്നുള്ള സാധനം. എന്നിട്ട് എന്റെ അമ്മയടുത്ത് അവന്റെ അമ്മയടുത്ത് പറഞ്ഞിട്ട് അവർക്കൊന്നും ഒരു വിശ്വാസവും ഇല്ല. അവർക്ക് ഒരു വിശ്വാസമില്ല. ഇവന്മാരിങ്ങനെ കാണിക്കാതെ ഇവർ ഇങ്ങനെ പറയത്തില്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് എന്റെ വീട്ടുകാരും സംസാരിച്ചത്. എന്നാൽ ഞാൻ വീട്ടിൽ വന്ന് കട്ടക്കി അമ്മയടുത്ത് നിന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ എന്നെങ്കിൽ അങ്ങനെ സംസാരിച്ച് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് കട്ടക്കുന്നുണ്ട്. അങ്ങനെ അമ്മ എന്ത് ചെയ്ത് എന്റെ ക്ലാസ് സാറിനെ വിളിച്ച്, ക്ലാസ് സാറിനെ വിളിച്ചപ്പം അങ്ങനെ പറഞ്ഞു അവന്മാരതിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത് ഈ സാറന്മാര് നാറികള് അല്ലെങ്കിൽ അവിടെ ഉള്ളവന്മാര് അത്ര വെടിപ്പൊന്നും അല്ല, ഇവന്മാർ ഇങ്ങനെ കുത്തി പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും മാതാപിതാക്കളെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് നല്ലപോലെ പറയും, നല്ലപോലെ മോശമായിട്ട് പിള്ളേരെ പറ്റി പറഞ്ഞങ്ങ് പെടപ്പിക്കും. എന്നാൽ പെമ്പിള്ളാരെ കിട്ടിക്കഴിഞ്ഞാൽ ചീളിച്ച് അവന്റെയൊക്കെ കഞ്ഞ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി ഇരിക്കും. പെമ്പിള്ളാരെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർക്ക് അങ്ങ് വലിയ സംഭവമാണ്. പെമ്പിള്ളാരെ കൂടെ നിർത്ത്, പയ്യന്മാരെ അവന്മാർക്ക് കാണുമ്പോൾ ചൊരുക്ക. വീട്ടിലവന്റെയൊക്കെ ഭാര്യമാരെ അടുത്തുനിന്ന് കിട്ടുന്ന ഇടിയുടെ ചൊരുക്കൊന്ന് തീർക്കുന്നത് ഇതുപോലെയുള്ള പിള്ളേരെ അടുത്താ. എന്തായാലും ഇവന്റെയൊക്കെ ചൊരുക്ക് ഇതോടെ അങ്ങ് തീർത്തു കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ആ ക്ലർക്ക് എന്ന് പറയുന്ന നാറിയെ വെറുതെ വിടരുത്. അവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അത് അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ കുട്ടിയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി ആ നാറി തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അവിടെയുള്ള കുട്ടികൾ, ഈ സ്കൂളിൽ പഠിക്കുന്ന ബാക്കി ഇവന്റെ സുഹൃത്തുക്കൾ പ്രതികരിക്കുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പെൺകുട്ടിയാണ്. ബോൾഡ് എന്ന് വെച്ചാൽ പക്കയാണ്, കേറി ഇടിക്കാൻ കണക്കിന് ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
അവൻ റെക്കോർഡ് എഴുതിയിട്ട് നമുക്ക് സൈൻ ചെയ്യണം. അപ്പൊ റെക്കോർഡ് ഉണ്ടെങ്കിലേ ഞങ്ങൾ പബ്ലിക് എക്സാമിന് കയറ്റുള്ളൂ. അങ്ങനെ അവൻ അവരെടുത്ത് മോഡൽ എക്സാമിന്റെ അന്നാണ് അവൻ റെക്കോർഡ് കൊണ്ടുവന്നത്. റെക്കോർഡ് അവരെടുത്ത് ഒപ്പിടാൻ അവനും ഈ കൊച്ചും ഇവളും കൂടെ കൊണ്ടു കൊടുത്തു. അവരൊപ്പിട്ട് കൊടുത്തില്ല. അവര് അവരെ മാക്സിമം ഹറാസ് ചെയ്ത് അവനെ കൊല്ലാ കൊല ചെയ്തിട്ടാണ് അവൻ അവൻ ഒപ്പിട്ട് കൊടുത്തത്. ഞങ്ങളിൽ ആരെങ്കിലും ഒരാളാണ് ഇത് ഇപ്പൊ ചെയ്തതെങ്കിൽ അവ ഈ സ്കൂളിൽ അന്ന് തന്നെ നിർത്തി കത്തിക്കുമായിരുന്നു. ആ അവ അത്രയും ബോൾഡായിട്ടുള്ള ഒരുത്തൻ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇവരെന്ത് മാത്രം അവനെ ഹറാസ് ചെയ്ത് കാണും.
ഈ സീലെടുത്തതുമായി ബന്ധപ്പെട്ട്
സീലെടുക്കാൻ പ്രിൻസിപ്പളാണ് അവനെ പറഞ്ഞു വിട്ടത്.
എന്നിട്ട് അവൻ ഓഫീസിൽ കയറിയപ്പം ആ ക്ലർക്ക് അവന്റെ അടുത്ത് തന്തയ്ക്ക് വിളിച്ച് സംസാരിച്ചു. തന്തയ്ക്ക് വിളിച്ച് സംസാരിച്ചപ്പോ അവൻ തിരിച്ചും പറഞ്ഞു.
തന്തയ്ക്ക് വിളിച്ചാൽ പിന്നെ ഏതൊരു മക്കളായാലും തിരിച്ചു വിളിക്കുക. അത് പ്രിൻസിപ്പളൊന്നും നോക്കത്തില്ല, സാറൊന്നും നോക്കത്തില്ല, ഒരു കോക്കനട്ടൊന്നും നോക്കത്തില്ല. തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് തന്തയ്ക്ക് തന്നെ വിളിക്കും, അതിലൊരു കുഴപ്പമില്ല. അങ്ങനെ ആ പയ്യൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനിൽ ഒരു തെറ്റും കാണുന്നില്ല. ഈ ക്ലർക്ക് നാറി അവന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് അവൻ തിരിച്ച് അവന്റെ തന്തയ്ക്ക് വിളിച്ചെങ്കിൽ ഒരു തെറ്റും കാണുന്നില്ല, ഒരു തെറ്റും. നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ക്ലർക്കെന്ന് പറഞ്ഞ് വന്നിരുന്നും കൊണ്ട് ഓരോ പിള്ളേരുടെ തന്തയ്ക്കാണ് അവനൊക്കെ വിളിക്കുന്നത്. ഇവരൊക്കെ എന്ത് എന്ത് ക്വാളിറ്റി ഉണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവരൊക്കെ ഏത് അടിസ്ഥാനത്തിലാണ് ഒരു വിദ്യാലയത്തിൽ കയറിയിരിക്കുന്നത്? കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും കുട്ടികളെ നല്ല വഴിയിൽ നടത്തേണ്ട ഇവരൊക്കെ ഒരു കുട്ടിയുടെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ആ മെന്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴും നാറികൾ
അനില ടീച്ചർ ഒപ്പിട്ട് കൊടുത്തില്ല. അവൻ ഒരുപാട് പറഞ്ഞ് പ്രിൻസിപ്പിള് കള്ളത്തനം പറഞ്ഞ് ക്ലർക്ക് ഒന്നും ചെയ്തില്ല എന്ന്.
ക്ലർക്കൊന്നും ചെയ്യത്തില്ല. പ്രിൻസിപ്പൾ വലം കൈയാണെന്നാണ് തോന്നുന്നത്. ക്ലർക്കിനെ അറിയത്തില്ല, അയ്യോ ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല. പ്രിൻസിപ്പൾ പറഞ്ഞാൽ നിങ്ങൾ കേട്ടായിരുന്നല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ലാബിലായിരുന്നു, അയ്യോ എനിക്കറിയത്തില്ല, സീലോ അതെന്താ, സീൽ എവിടെയാ, എനിക്കറിഞ്ഞൂടാ എന്നുള്ള മൈൻഡ് സെറ്റിലൊക്കെയാണ് പ്രിൻസിപ്പൾ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് പ്രിൻസിപ്പൾ. ഇതൊക്കെ ആരാടാ പിടിച്ച് പ്രിൻസിപ്പൾ ആക്കിയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രിൻസിപ്പളോ പ്രിൻസിപ്പൾ ക്വാളിറ്റിയുള്ള ആരെങ്കിലും ഒക്കെ പിടിച്ച് സ്കൂളിന്റെ കൺട്രോൾ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഒരു കുട്ടിയുടെ തന്തയ്ക്ക് വിളിക്കാൻ തക്കിയുള്ള റൈറ്റ്സ് അവിടെ ആ ക്ലർക്കിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പൾ എത്രത്തോളം വീക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ പ്രിൻസിപ്പളിന് പ്രത്യേകിച്ച് റോള് പോലും ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഒന്നീ ഞങ്ങളെ ബെൻസനെ അവർ തിരിച്ചു തരണം, അല്ലെങ്കിൽ പ്രിൻസിപ്പളും ക്ലാസ് ടീച്ചറും ഈ സ്കൂളിൽ നിന്ന് പോകണം, ക്ലർക്കും പോകണം. സസ്പെൻഷൻ മാത്രം പോരാ, എല്ലാവരും സ്കൂളിൽ നിന്ന് പോകണം.
സ്കൂളിൽ നിന്ന് മാത്രം പോയാൽ പോരാ, ഇതൊന്നും ഇനി പണിയെടുക്കണ്ട, വല്ല കീരവത്തും കൊണ്ട് പാവാൻ പോട്ട്. എന്തിനാണ് ഇതൊക്കെ നടക്കുന്നത്? പിന്നെ ആ ക്ലർക്ക് നാറി, അവനെ വെറുതെ വിടരുത്, അവനെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. പിന്നെ ഇത് വെറുതെ വിടാൻ പാടില്ല.
ഈ ബെൻസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ക്ലാസ് ടീച്ചർ വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ക്ലാസ് ടീച്ചർ വരിക വന്നിട്ടുമില്ല. പ്രിൻസിപ്പൾ മാത്രം വന്നിട്ട് മാതൃഭൂമി ന്യൂസുകാർ വന്നപ്പം അപ്പം തന്നെ കാറിൽ കയറി പോവുകയാണ് ചെയ്തത്. ക്ലാസ് ടീച്ചർ എന്ന് പറഞ്ഞിരുന്നിട്ട് ആ ടീച്ചർ മരണ വീട്ടിൽ വന്നിട്ട് പോലും ഇല്ല.
ഈ ബെൻസൺ ഒപ്പിടാൻ വേണ്ടി ചെന്നപ്പോഴുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
ഒപ്പിടാൻ വേണ്ടി ചെന്നപ്പോ നിങ്ങൾ ഇത്ര ലേറ്റ് ആയതെന്ത്, നിനക്ക് ഞാൻ ഒപ്പിട്ട് തരൂല, നിങ്ങൾക്ക് ബാക്കി എല്ലായിടത്തും ചാടാ അറിയാലോ, ഇത് നീ ആ നീ ഇത് നീ എന്ത് ഇത് ചെയ്യാത്തത്, നേരത്തെ കൊണ്ട് സബ്മിറ്റ് ചെയ്യാത്തത് എന്ന് പറഞ്ഞ് അവനെ കാല് വരെ പിടിച്ച് അവനും ഞാനും ഇവളും കൂടെ. എന്നിട്ട് അവർ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അവൻ അമ്മയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു, അത് പ്രിൻസിപ്പളാ പറഞ്ഞത്. അപ്പൊ ഇവൻ പറഞ്ഞു അമ്മയ്ക്ക് വരാൻ പറ്റൂല, അമ്മയ്ക്ക് കാല് വയ്യാത്തതാണ്, അമ്മയ്ക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ ഇതേപോലെ ടീച്ചർ പറഞ്ഞു അമ്മ ഇവിടെ വന്നില്ലെങ്കിൽ ഗവൺമെന്റിൽ പോയി നിങ്ങൾക്ക് ഒപ്പിട്ട് തരേണ്ടി വരുമെന്ന്
കേട്ടല്ല പിള്ളേര് പറയുന്നതാ, പിള്ളേർ മനസ്സിൽ കള്ളമില്ല. ഈ കുട്ടികൾക്ക് കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. ആ സ്കൂളിൽ നടക്കുന്ന അമ്മാതിരി അഴിഞ്ഞാട്ടമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ അണ്ടറേജിലുള്ള ഒരു കുട്ടിയാണ്. എടാ ക്ലർക്ക് നാറി, നീ വെള്ളം കുടിക്കും. ഇവന്റെ ഫോട്ടോ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് അയച്ചു.
പറഞ്ഞു.
ഹോണ്ട ഇവിടെ വെച്ച് ആദ്യം അവൻ ക്ലാസ്സിൽ എക്സാമിന് കയറാൻ ഇരുന്നിട്ടാണ് അവനെ എല്ലാ സാർമാരും ടീച്ചർമാരും എല്ലാവരും കൂടെ വന്നിട്ട് പുറത്ത് വിളിച്ചിറക്കിയിട്ട്, ആ എഴുതിക്കൊണ്ടിരുന്ന അവനെ പുറത്ത് വിളിച്ചിറക്കിയിട്ട് എല്ലാവരും കൂടെ അവനെ പറയാനൊന്നുമില്ല.
സാറുകളെല്ലാം പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങേരും പറഞ്ഞു, ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നേരെ അവൻ ടീച്ചറുടെ അടുത്ത് പോയി പറഞ്ഞു. ഇവിടെ നിന്ന് അതേപോലെ അവൻ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു, എച്ച് അടുത്ത് പറഞ്ഞിട്ട് അതേ സമയത്ത് അവൻ ക്ലാസ്സിൽ കയറി എഴുതാൻ വേണ്ടിട്ട് കയറി എക്സാമിന്. എന്നിട്ട് ബാക്കി എല്ലാ ടീച്ചർമാരും എല്ലാവരും കൂടെ വന്നിട്ട് അവനെ പിടിച്ച് പുറത്തിറക്കി. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ സാറന്മാരും എല്ലാ ടീച്ചർമാരും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഈ പ്രശ്നം എല്ലാം ഉണ്ടാക്കി ഇങ്ങേര് ക്ലർക്ക്. എന്നിട്ട് ഒരു അവന്റെ അവന്റെ തല്ലാണ് എല്ലാ കുറ്റവും വന്നത്.
അവന്റെ വീട്ടിൽ അങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്. ക്ലർക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് അവന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ല. അവന്റെ കുറ്റങ്ങൾ മാത്രമാണ് അവന്റെ വീട്ടിൽ ഈ പ്രിൻസിപ്പൽ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം വന്നത്. നമ്മൾ ടീച്ചർമാർ പ്രിൻസിപ്പലിനെ, അനില ടീച്ചറിനെ, പിന്നെ ക്ലർക്കിനെ മാറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇനി എത്ര പിള്ളേർ ഇതേപോലെ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് അവരെ മാറ്റിയേ പറ്റുള്ളൂ.
ഇവനെ അവനെ മാത്രമൊന്നുമല്ല, ആദ്യം എന്നെ.
ഇനി ഒന്നിനെ കൂടെ കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു ഇതായിരുന്നു ബെൻസൺ. അവനവര് തീർത്ത്. ഇനി ഒന്നിനെ കൂടെ കൊല്ലാൻ സമ്മതിക്കൂല.
ഇവനെ മാത്രമല്ല, ആദ്യം എന്നെ ആയിരുന്നു അവിടെ ഒരു പയ്യൻ പറഞ്ഞ കേട്ടാ. അപ്പൊ ഇത് ആദ്യമായിട്ടല്ല ഈ സംഭവം ഇവിടെ നടക്കുന്നത്. പിള്ളേരെന്തായാലും പൊട്ടി നിൽക്കുന്നുണ്ട്, ആളെ കുരു പൊട്ടി നിൽക്കുന്നുണ്ട്. ഇവനൊക്കെ എതിരെ തക്കതായ രീതിയിൽ നിങ്ങൾ പിള്ളേരെ തന്നെ സമരം ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യേണ്ടത്. സമരം ചെയ്തിരിക്കണം. ഇനി അവിടെ പഠിപ്പിക്കേണ്ട ഒരുത്തനും ഒരുത്തിയും എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെ പഠിപ്പിച്ചും അല്ലെങ്കിൽ ഇങ്ങനെ പിള്ളേരുടെ ഇടയിൽ ഇങ്ങനെ മിങ്കിളായി നിൽക്കുന്നത്? പ്രിൻസിപ്പൾ അടക്കം, പ്രിൻസിപ്പൾ ഒന്നും അറിയത്തില്ല. എന്തിനാണ് ആ പ്രിൻസിപ്പളെ നിങ്ങൾ അവിടെ കയറിയിരിക്കുന്നത്? ഏഹ് അയ്യേ, വെറും പുച്ഛം. അവിടെ ആർക്കും ഒരു വിലയില്ല, ആരെയും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ പിള്ളേരുടെ വാക്കിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. എന്തിനാണ് സ്കൂൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ തക്കതായ രീതിയിൽ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തി ക്ലർക്കിന് അടക്കം മൊത്തം പണി കൊടുത്ത് പ്രിൻസിപ്പളിനെ അടക്കം ഡിസ്മിസ് ചെയ്ത് ഈ ഒരു വിഷയം ഒരു ആഗ്രഹം. അതുപോലെ പിള്ളേരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്റെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.